ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ നല്ലൊരു കിടുക്കാച്ചി സ്ഥലം കാണാൻ പോവുകയാണ്. അതായത് അലുമിനിയം പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളൊക്കെ വളരെ വില കുറച്ച് കൊടുക്കുന്ന നമ്മുടെ ഉദയംകുളങ്ങരയിൽ ഒരു കിടുക്കാച്ചി ഒരു കടയുണ്ട്. അപ്പോൾ ഞാൻ ആ കടയുടെ പേര് പറയുന്നില്ല, നേരെ നമുക്ക് ആ കടയുടെ മുൻപിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, അങ്ങനെ മച്ചന്മാരെ നമ്മളിതേ കടയുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ കടയുടെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ചിത്രയാണ്. അപ്പോൾ ദേ ഞാനിത് അകത്തോട്ട് കയറി ആ തിരക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്തുമാത്രം വില സഹായം ഉള്ളതുകൊണ്ടായിരിക്കും ഇത്രയും ആൾക്കാർ ഇവിടെ ഈ സാധനം വാങ്ങാൻ വന്നിരിക്കുന്നതെന്ന്. നമുക്ക് ദർശിക്കാൻ പോലും പറ്റാത്ത, അതായത് ബാക്കി ഉള്ളിലോട്ടൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പം ഞാൻ എന്താ പറയുക, ആ വിചാരിച്ചതുപോലെ എനിക്ക് നേരെ നിന്ന് വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ആൾക്കാരൊക്കെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും അവരെ പുറകിലൊക്കെ നിന്ന് സൈഡിലൊക്കെ നിന്നാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. മാക്സിമം ആൾക്കാരെല്ലാം മാറി അല്ലെങ്കിൽ അവരൊക്കെ സൈഡിൽ കൂടെ നിന്നാണ് ഞാൻ ആ വീഡിയോ കറക്റ്റായിട്ട് പിടിച്ചിട്ടുള്ളത്. മച്ചന്മാരെ, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഉദയംകുളങ്ങര ഭാഗത്തോ അതുപോലെ നമ്മളെ തിരുവനന്തപുരം ജില്ലയിലൊക്കെയാണ് ഉള്ളവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോകാനുള്ള ഒരു കടയാണിത്. അതായത് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളൊക്കെ വാങ്ങാനായിട്ടാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ തന്നെ പോകണം. അതുപോലെ തന്നെ ചെമ്പ് ഐറ്റംസ്, അങ്ങനെ ഈ പിത്തള, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര വിധ ഐറ്റം അവിടെ ഇരിപ്പുണ്ട്. വളരെ വിലക്കുറവുമാണ്. അപ്പോൾ ഞങ്ങൾ പോയി ഒത്തിരി ഒരുപാട് സാധനം എടുത്തിട്ടുണ്ട്. അവിടെ രണ്ട് നിലയുണ്ട്. അപ്പോൾ രണ്ടാം നിലയിൽ ഞാനിപ്പോൾ ഇതാ കയറിയപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇവിടെ കൂടുതലായിട്ട് നമ്മൾ ഈ അലായി ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. അതായത് ഉരുളി, അതുപോലെ തന്നെ വാർപ്പ്, ഇങ്ങനെ ഒരുപാട് ഐറ്റം. ദേ ഇനി ഇതിൻ്റെ മുകളിലെടുത്തപ്പോൾ നമ്മൾ രണ്ടാം നിലയുടെ ആ ഭാഗത്താണ് ഞാൻ കയറി വന്നത്. ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക് ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ ദേ ഈ വല സൈഡിലായിട്ട് കാണുന്ന നമ്മൾ അലൈഡ് ഐറ്റം ധാരാളമായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചീനച്ചട്ടി, അങ്ങനെ മച്ചന്മാരെ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ഐറ്റംസ് ഉണ്ടെന്ന്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റും. ഇതൊക്കെ വളരെ നമുക്ക് വേറെ എവിടെ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് നല്ല ലാഭത്തിന് കിട്ടുന്ന ഒരു കടയാണിത്. അപ്പോൾ ഞാൻ ആദ്യം പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് നിന്ന് വീഡിയോ ഒക്കെ പിടിച്ച് ആ സാധനങ്ങളൊക്കെ എടുത്ത് കാണിച്ച് അങ്ങനെയൊക്കെ ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേ നമുക്കങ്ങനെ പറ്റത്തില്ല. കാര്യം ആൾക്കാരിങ്ങനെ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഒരു സൈഡിൽ ആൾക്കാരിങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്തു ആൾക്കാരൊക്കെ ഒന്ന് പോകട്ടെ എന്ന്. പക്ഷേ ആൾക്കാർ കുറയുന്നേ ഇല്ല. ഇതൊരു ഹോൾസെയിൽ കടയായതുകൊണ്ട് തന്നെ എപ്പോഴും ഫുൾ ടൈം ഇവിടെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇവിടെ തന്നെ നമ്മൾ ഈ പഴകിയ പാത്രങ്ങളൊക്കെ എടുക്കുകയും ചെയ്യും, അവർ തന്നെ എടുക്കുന്നുണ്ട്. അതുപോയിട്ട് കുറച്ച് സ്റ്റാഫൊക്കെ ഉണ്ട്. ഇതിനകത്ത് തന്നെ നമുക്ക് സാധനങ്ങളുടെ, അതായത് വെയിറ്റ് അനുസരിച്ചിട്ട് ക്ലിയർ ചെയ്ത്, അതായത് ഒരു പാത്രത്തിന് നമുക്കിപ്പോൾ ആ ഒരു വെയിറ്റ് അറിയണമെങ്കിൽ ആ വെയിറ്റ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ വില ഇട്ടിരിക്കുന്നത്. അപ്പോൾ വില ആ പാത്രത്തിൽ എഴുതിയിട്ടില്ല എങ്കിൽ നമ്മളതിനെ കൊണ്ടുപോയി ത്രാസിലൊക്കെ തൂക്കി കൊടുക്കാനൊക്കെ, അങ്ങനെ നമ്മളെ സഹായിക്കാനൊക്കെ അവിടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ധാരാളം സ്റ്റാഫൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ തിങ്കളാഴ്ച അവധി ദിവസമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, തിങ്കൾ എന്ന് പറഞ്ഞ ദിവസം അവിടെ അവധിയാണ്. തിങ്കളാഴ്ച കണക്കായിട്ട് ആരും അവിടെ പോകണ്ട. ബാക്കിയുള്ള എല്ലാ ദിവസവും അവിടെ കട ഓപ്പൺ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നാലും എന്ത് ഐറ്റംസിനായിരുന്നാലും അവിടെ നിങ്ങൾ ധൈര്യമായിട്ട് പോവുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഗിഫ്റ്റ് ഐറ്റംസ് ഒരുപാടുണ്ട്, ഒരുപാട്. എനിക്ക് ഒത്തിരി വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. മാക്സിമം നിന്നുള്ള ഗ്യാപ്പിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചതേ ഉള്ളൂ. നിങ്ങൾക്ക് ആ ഫസ്റ്റത്തെ ആ ഒരു ഇത് കാണുമ്പോൾ മനസ്സിലാവും ആ കടയിൽ എന്തുമാത്രം തിരക്കുണ്ടെന്ന്. അപ്പോൾ ഞാനവിടെ പോയി, ഞങ്ങളും പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ദേ ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ ഞാനും ഒരു കുടമൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ. അപ്പോൾ അതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ, അതുകൊണ്ട് ഞാനും ഒന്ന് വച്ചൊന്ന് വീഡിയോ പിടിച്ചതേ ഉള്ളൂ. അതുപോലെ നമുക്ക് ഇഷ്ടം പോലെ ഐറ്റം, ഒരുപാട് ഐറ്റം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഐറ്റംസ്, ആ ഒരു വീട്ടിലേക്കുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കറക്റ്റായിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി സാധനങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വേണ്ടി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.